തല്ലുമാല തീർക്കാൻ വണ്ടൂരിൽ കലോത്സവ നഗരിയിലെത്തുന്നവർക്ക് കർശന മുന്നറിയിപ്പുമായി പോലീസ്. ഏതെങ്കിലും തരത്തിലുള്ള അക്രമ സംഭവങ്ങൾക്ക് മുതിർന്നാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പ്രാദേശിക പ്രശ്നങ്ങളുടെ തുടർച്ചയായി സംഘർഷമുണ്ടാകാനുള്ള സാധ്യത രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കർശന നടപടികൾ.
പോലീസ് ഇപ്പോൾ ഇങ്ങനെയുള്ള വിദ്വേഷമായി ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും മെസ്സേജുകളോ സോഷ്യൽ മീഡിയയിൽ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ഗ്രൂപ്പ് അഡ്മിന്മാരെ വിളിച്ചു വരുത്തി ഇന്ന ഇത് മെസ്സേജുകൾ വിട്ട ആളുകളെ നമ്മൾ കണ്ടെത്തുകയും അവർക്കെതിരെ നിയമ നടപടി ശക്തമായി നടപ്പിലാക്കി വരുന്നുണ്ട്.
സോഷ്യൽ മീഡിയകളിലൂടെയുള്ള വെല്ലുവിളികൾക്ക് ഗ്രൂപ്പ് അഡ്മിന്മാർ അടക്കം കുടുങ്ങുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. മഫ്തിയിലുള്ള സ്പെഷ്യൽ സ്ക്വാഡ് മുഴുവൻ സമയവും കലോത്സവ നഗരിയിലുണ്ടെന്നും സമീപ സ്റ്റേഷനുകളിൽ നിന്നടക്കമുള്ള 200-ലധികം പോലീസുകാർ സജ്ജമാണെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്.
അവർക്കെതിരെ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് തയ്യാറാക്കി ജുവനൈൽ കോടതിക്കും 18 വയസ്സ് കഴിഞ്ഞവർക്കെതിരെ നിയമ നടപടി ശക്തമായി നടപ്പിലാക്കുന്നുണ്ട്.
അക്രമ സംഭവങ്ങളിൽ ഏർപ്പെടുന്ന മുഴുവൻ ആളുകളുടെയും എല്ലാ രേഖകളും പിടിച്ചെടുക്കുമെന്നും സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളിലൂടെയുള്ള വെല്ലുവിളികൾക്ക് അഡ്മിന്മാർ അടക്കമുള്ളവർ നിയമ നടപടി നേരിടേണ്ടി വരുമെന്നും നിർദ്ദേശമുണ്ട്.
സാർ, നമ്മൾ ഈ മലയോര മേഖലയിൽ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കണ്ടുവരുന്ന വിദ്യാർത്ഥികൾ തമ്മിലുള്ള തല്ലുമാല, അത് ആദ്യമൊക്കെ ഒരു ദിവസങ്ങളായിരുന്നെങ്കിൽ ഇപ്പോൾ തുടർച്ചയായിട്ട് എല്ലാ ദിവസങ്ങളും നടക്കുന്നുണ്ട്. പോലീസ് എങ്ങനെയാണ് ഇതിനെ നിയന്ത്രിക്കാൻ ഉദ്ദേശിക്കുന്നത്?
പോലീസ് ഇപ്പോൾ ഇങ്ങനെയുള്ള വിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും മെസ്സേജുകളോ മറ്റോ സോഷ്യൽ മീഡിയയിൽ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ഗ്രൂപ്പ് അഡ്മിന്മാരെ വിളിച്ചു വരുത്തി ഇന്ന ഇത് മെസ്സേജുകൾ വിട്ട ആളുകളെ നമ്മൾ കണ്ടെത്തുകയും അവർക്കെതിരെ നിയമ നടപടി ശക്തമായി നടപ്പിലാക്കി വരുന്നുണ്ട്. അവർക്കെതിരെ SBR social background report തയ്യാറാക്കി ജുവനൈൽ കോടതിക്കും 18 വയസ്സ് കഴിഞ്ഞവർക്കെതിരെ നിയമ നടപടി ശക്തമായി നടപ്പിലാക്കുന്നുണ്ട്.
ഈ തല്ലുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പിടിക്കപ്പെട്ടാൽ എന്തൊക്കെയായിരിക്കും നടപടികൾ?
ഇങ്ങനെ വിദ്യാർത്ഥി സംഘർഷങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അവരുടെ മൊബൈലുകൾ നമ്മൾ സീസ് ചെയ്യുകയും വാഹനങ്ങൾ സീസ് ചെയ്യുകയും മറ്റു വീട്ടിലെ മറ്റു മൊബൈലുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവർ ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ അയച്ച് ഇങ്ങനെയൊരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്നതെങ്കിൽ വീട്ടിലുള്ള മൊബൈലുകളൊക്കെ സെർച്ച് ചെയ്ത് നമ്മൾ കോടതിക്ക് അയക്കുന്നുണ്ട്. കൂടാതെ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അവരെ മാറ്റിയെടുക്കാനാണ് ഇപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലീസിൻ്റെ.
ഇപ്പൊ സാർ, സംഘർഷങ്ങൾ ഒന്നോ രണ്ടോ വ്യക്തികൾ ഒരു കൂട്ടമായിട്ട് അങ്ങനെ എല്ലാവരും പേരും നടപടി ഉണ്ടാവും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ?
ഇങ്ങനെ നടക്കുന്ന സംഘർഷങ്ങളിൽ ഒരു മോബ് ഒരു സംഘർഷം നടത്തുകയാണെങ്കിൽ ആ മോബിനെ എല്ലാവരും ആ കുറ്റകൃത്യത്തിൽ ഉൾപ്പെടും. അപ്പോൾ ആ കുറ്റകൃത്യത്തിൽ ഉൾപ്പെടുന്ന കുട്ടികൾ മാത്രം എന്ന് നമ്മൾ കണ്ടെത്തുകയല്ല, ആ മോബെല്ലാം അതിന് ഉത്തരവാദിത്വം ഉള്ളവരാണ്. ആ കൂട്ടത്തെ മൊത്തം നമ്മൾ ഈ ഒരു കേസിൽ ഉൾപ്പെടുത്തി അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതാണ്.
E channel Wandoor.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.